മേലേ മാനത്തെ നീലിപ്പുലയിക്ക് മഴ പെയ്താൽ ചോരുന്ന വീട്. അവളെ സ്നേഹിച്ച പഞ്ചമി ചന്ദ്രന് കനകം മേഞ്ഞൊരു നാലുകെട്ട്. മേലേ മാനത്തെ നീലിപ്പുലയിക്ക് മഴ പെയ്താൽ ചോരുന്ന വീട്. അവളെ സ്നേഹിച്ച പഞ്ചമി ചന്ദ്രന് കനകം മേഞ്ഞൊരു നാലുകെട്ട്. പുഞ്ചാപ്പാടത്ത് പൊന്നും വരമ്പത്ത് പെണ്ണും ചെറുക്കനും കണ്ടു. പുഞ്ചാപ്പാടത്ത് പൊന്നും വരമ്പത്ത് പെണ്ണും ചെറുക്കനും കണ്ടു. ആദ്യമായി പെണ്ണും ചെറുക്കനും കണ്ടു. പെണ്ണിനു താമര പൂണാരം, പയ്യനു ചുണ്ടത്ത് പുന്നാരം. മേലേ മാനത്തെ നീലിപ്പുലയിക്ക് മഴ പെയ്താൽ ചോരുന്ന വീട്. അവളെ സ്നേഹിച്ച പഞ്ചമി ചന്ദ്രന് കനകം മേഞ്ഞൊരു നാലുകെട്ട്. വെട്ടക്കുളം അവൻ വെട്ടിച്ചു, കെട്ടപ്പുരയവൻ കെട്ടിച്ചു. വെട്ടക്കുളം അവൻ വെട്ടിച്ചു, കെട്ടപ്പുരയവൻ കെട്ടിച്ചു. വിത്തു വിതച്ചാൽ മുളയ്ക്കാത്ത പാടം വെള്ളിക്കലപ്പ കൊണ്ടുഴുവിച്ചു. മേലേ മാനത്തെ നീലിപ്പുലയിക്ക് മഴ പെയ്താൽ ചോരുന്ന വീട്. അവളെ സ്നേഹിച്ച പഞ്ചമി ചന്ദ്രന് കനകം മേഞ്ഞൊരു നാലുകെട്ട്. പൊക്കിൽ പൂവരെ ഞാന്നു കിടക്കുന്ന പുത്തൻ ഭവൻ മല തീർത്തു. പൊക്കിൽ പൂവരെ ഞാന്നു കിടക്കുന്ന പുത്തൻ പവൻ മല തീർത്തു. പെണ്ണിന് പുത്തൻ പവൻ മല തീർത്തു. അത്തം പത്തിനു പൊന്നോണം, അന്നു വെളുപ്പിനു കല്യാണം. മേലേ മാനത്തെ നീലിപ്പുലയിക്ക് മഴ പെയ്താൽ ചോരുന്ന വീട്. അവളെ സ്നേഹിച്ച പഞ്ചമി ചന്ദ്രന് കനകം മേഞ്ഞൊരു നാലുകെട്ട്. ഹലോ ഗെയ്സ്, എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, thank you.